ആശ്രയ സമ്മാനപരമായ സീസൺ ടു എന്ന മെഗാ ലക്കി ടോയ്ലേക്ക് മാന്യപ്രേക്ഷകർക്ക് മെഗാ ലഗിഡ്രയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത് അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത് രണ്ടാം സമ്മാനത്തിൽ പതിമൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പതിമൂന്ന് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത് മെഗാ ലഗിഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ് അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല ഇരുപത്തിയഞ്ചു പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് മെഗാ മെഗാ സബ് ലക്കി ലക്കി ഡ്രോയിൽ ഡ്രോയിൽ പേർക്കാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ നിരവധി നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നെറുക്കെടുപ്പ് നടത്തുന്നതായിരിക്കും ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കൺ ആണ് ലഭിക്കുക അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ സമ്മാന പെരുമഴ മെഗാ ലക്കി ട്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കി തരുന്നത് ആ നിക്കു നിൽക്കും ഇവിടെ കഴിഞ്ഞില്ല ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട് ഫേസ്ബുക്കിലൂടെ ആണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ് ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ് അതുമാത്രമല്ല മാത്രമല്ല വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ് അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത് അപ്പോൾ എങ്ങനെ എല്ലാവരും കൂപ്പൺ